അപ്പോൾ Redcarpet ഞങ്ങളുടെ അതിഥികളായിട്ട് നിങ്ങൾ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? ഞങ്ങളുടെ ഷോ ഒക്കെ ഇഷ്ടപ്പെട്ടോ? രാഹുൽ പറയൂ.
ഈ പ്രോഗ്രാം മുമ്പ് കണ്ടിട്ടുണ്ട് കുറേ പ്രാവശ്യം.
ആ,
സുന്ദരിയായിട്ടുള്ള swaasika ഉള്ളത് കൊണ്ടും ചേച്ചി അതെ അതെ ഉള്ളത് കൊണ്ടും അത്
സത്യം സത്യം, രാഹുൽ പറഞ്ഞത് സത്യമാണ്. ചേച്ചി മുകളിലേക്ക് ഒന്ന് നോക്കണ്ട, അവിടെ ആരുമില്ല, ഇങ്ങോട്ട് നോക്കൂ.
അപ്പോൾ അങ്ങനെ ഈ പ്രോഗ്രാം ഭയങ്കരമായിട്ട് ഒരു ആൾക്കാരിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇപ്പം നമ്മൾ മ്യൂസിക്കായിട്ട് കൂടുതൽ ഉള്ളതുകൊണ്ട് ലൈവായിട്ട് ആദ്യമായിട്ട് അങ്ങനത്തെ ഷോ കൊണ്ടുവന്നത് തന്നെ അത് അമൃത ടിവിയിലെ ഒരു വലിയൊരു കാര്യമാണല്ലോ.
മ്യൂസിക് ഷോ ഉണ്ട്. അതെ, ആ
അപ്പോൾ അങ്ങനെ കണ്ടു തുടങ്ങിയതാണ് ഈ ചാനൽ. അപ്പോൾ അതുകൊണ്ട് ഇതൊരിക്കലും വേറെ വേറെ I mean മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു ചാനലല്ല.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു അടുപ്പം എന്തായാലും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാംസ് കാണുമ്പോൾ നമ്മൾ ഇരിക്കും. എനിക്ക് പണ്ട് എൻ്റെ മുത്തശ്ശി ഭയങ്കര ഇമോഷണലാണ് ഞാൻ.
ആ
അപ്പോൾ മുത്തശ്ശി ഇപ്പം ഇല്ല. അപ്പോൾ എപ്പോഴും കേൾക്കുന്ന ഒരു സാധനം സന്ധ്യാദീപം കേൾക്കും.
ആ ദീപം, അതെ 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 അതെ
അപ്പോൾ അത് മുത്തശ്ശി എപ്പോഴും കേൾക്കുന്ന. അപ്പോൾ അത് ഭയങ്കര റിഫ്രഷിങ് ആണ്. ഇപ്പോൾ നമ്മളൊരു ഡേ എൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു നാമം ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അത് ആ എപ്പോഴും മുത്തശ്ശി കേൾക്കുന്നതുകൊണ്ടും അത് മുത്തശ്ശി ഓർമ്മ വരുത്താനുള്ളൊരു കാര്യമായിട്ടും കൂടെ ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്.
ആ,
അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രോഗ്രാം എപ്പോഴും ഒരു എൻകറേജിങ് ആയിട്ടുള്ളതാണ്. പെൺകുട്ടികൾക്ക് എന്ത് ചെയ്യാം എന്നുള്ള, പെൺകുട്ടികൾക്ക് എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം. Thank you, thank you so much രണ്ടുപേരും ഇവിടെ വന്നതിൽ.
Thank you, thank you.
നമുക്ക് രാഹുലിൻ്റെ ഒരു പാട്ട്, തട്ടത്തിൻ മറയത്ത് എന്ന സിനിമയിലെ ആ പാട്ട് തന്നെ ആവട്ടെ.
അതെ അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
യെസ്,
അനുരാഗം അനുരാഗം അതിനാഴം തേടുന്നു ഞാൻ. അനുരാഗം അനുരാഗം അതിനാഴം തേടുന്നു ഞാൻ. തിരയിൽ നൂറു ജലകണങ്ങൾ അതിലോ ഞാനൊരു കണം. നോവുമീ സുഖാനുഭവമതിനേഴു വർണ്ണമോ. ഓ ഓ. Thank you.
thank you. അപ്പോൾ തട്ടത്തിൻ മറയത്താണ് ആദ്യമായിട്ട് പാടിയത് ആണ്, ഇൻഡസ്ട്രിയിലേക്ക് വന്നത് ആ സിനിമയിലൂടെയാണ്.
അതെ അതെ, ഇൻഡസ്ട്രിയിലേക്ക് കയറുന്നത്
അപ്പം എങ്ങനെയായിരുന്നു വിനീതേട്ടനുമായിട്ടുള്ള സൗഹൃദം മുന്നേ ഉണ്ടായിരുന്നോ, അതോ എങ്ങനെയാണ് എൻട്രി?
ഞാൻ ഷാൻ റഹ്മാനായിട്ടായിരുന്നു, I മീൻ ചേട്ടനായിട്ടായിരുന്നു കൂടുതൽ.
ആ,
I mean എൻ്റെ ഒരു ആദ്യത്തെ ഡെമോ എടുത്തു തന്നത് ഷാൻ ചേട്ടനാണ്.
ഓ,
അങ്ങനെ വിനീതേട്ടൻ ഈ പാട്ട് കേട്ടു. അപ്പോൾ ആ കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിനകത്തെടുക്കാം എന്നുള്ളത് തോന്നിയതുകൊണ്ടായിരിക്കാം. അതെ അതെ അതെ,
അതിനുശേഷം പിന്നെ എല്ലാം സൂപ്പറായിരുന്നു.
ആ അത്യാവശ്യം.
മഞ്ജു ചേച്ചിയുടെ ആ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഫാം എങ്ങനെ പോകുന്നു? നല്ല ഫോമിലായി പോകുന്നുണ്ടോ?
ഫാം നല്ല ഫോമിലായിട്ട് പോകുന്നുണ്ട്.
ഫോമിലായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ, അത് പറയൂ.
ഫാം ഇവിടെ ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങലിലാണ് ഫാമുള്ളത്. ആക്ച്വലി ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊരു എല്ലാം കൂടി ചേർന്നിട്ടൊരു ഇൻറ്റിഗ്രേറ്റഡ് ഫാമിംഗ് എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഫാം ടൂറിസം അതൊക്കെ ഞങ്ങളിങ്ങനെ സ്വപ്നം കണ്ടിരുന്നു.
ഓ
പക്ഷേ ആ സമയത്താണ് കറക്റ്റ് നമ്മുടെ അളിയൻ വന്നത്.
അളിയൻ, കൊറോണ അളിയൻ.
കൊറോണ.
അളിയൻ വന്നിട്ട് കംപ്ലീറ്റ് മാറ്റിമറിച്ചിട്ട് പണിക്കാരെയും കിട്ടിയില്ല, സാധനങ്ങളും കിട്ടിയില്ല, ട്രാൻസ്പോർട്ടേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ, ട്രാൻസ്പോർട്ടൊന്നും ഇല്ല.
ഓ, അതെ അതെ.
അപ്പോൾ അതൊക്കെ ഒരുവിധം ഒരുവിധം എങ്ങനെയൊക്കെ തരണം ചെയ്ത് തരണം ചെയ്ത് ഏകദേശം ഒരു വർഷം കൊണ്ട് അതിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇട്ട് തുടങ്ങി. കുറച്ച് കോഴി, കുറച്ച് ആട്, അങ്ങനെയൊക്കെ ഇട്ട് തുടങ്ങി. അങ്ങനെ ഒരു സംരംഭത്തിലാണ് ഞങ്ങളൊരു 5 പോത്ത് ഒരു സ്ഥലത്ത് നിന്ന് എടുത്തു.
ആ ആ
അതെടുത്ത് വളർത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ തന്ന ആൾ തന്നെ വന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു പോത്ത് കൃഷി സ്റ്റാർട്ട് ചെയ്തൂടെ എന്ന്, പോത്ത് ഫാമായിട്ട് തുടങ്ങിക്കൂടെ.
ഓക്കെ. ആ
ഞങ്ങളൊരു എന്താ പറയുക, ഒരു വെറുതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയത്, ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ് പോത്ത് ഫാം.
പോത്ത് ഫാം.
അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ വേറെ എന്തെങ്കിലും കുറേ സാധനങ്ങൾ എന്തൊക്കെയുണ്ട് എങ്കിലും മഞ്ജു പിള്ളയ്ക്ക് പോത്ത് ഫാം എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ,
ഞാൻ പോത്ത് ഫാമാണ് നടത്തുന്നതെന്നാണ് പലരും പറയുന്നത്. പക്ഷെ അതിൽ ഫാമിൽ നിന്നാണ് ഞാൻ കുട്ടിയമ്മയിലേക്ക് പോയത്,
എല്ലാം ഉണ്ട്.
അതെ അതെ.
ഫാമിൽ നിന്ന് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് പോത്ത് ഫാമിൽ നിന്ന് നേരെ ഹോമിലേക്ക്
കുട്ടിയമ്മയില്ലേ?
ഹോമിലേക്ക്.
കുട്ടിയമ്മയായി മാറി നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ രാഹുൽ, നമുക്ക് ചേച്ചി കുറെ നേരമായിട്ട് രാഹുലിന്റെ അടുത്തൊരു പാട്ട്, രാഹുൽ അത് പാടണം അത് പാടണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ,
അതൊരു നല്ലൊരു മലയാളം സോങ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ അതെ.
അവനെ നന്നായിട്ട് പാടുകയും ചെയ്യും. ഞാൻ എപ്പോഴും ഹോമിലെ ലൊക്കേഷനിൽ എപ്പോഴും ഞാൻ അവനെ കൊണ്ടത് പാടിക്കുമായിരുന്നു.
നന്നായിട്ട് എപ്പോഴും ഹോമിന്റെ ലൊക്കേഷനിലല്ലേ?
അപ്പൊ അത് അതെ.
അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ ആ ഒരു മനോഹര ഗാനം?
ചന്ദന സുഗന്ധികൾ ജമന്തികൾ വിടർന്നുവോ മന്ദിരാങ്കണത്തിൽ നിന്റെ മഞ്ജുഗീതം കേൾക്കവേ. കാട്ടുമുളം തണ്ടിലൂതും പാട്ടുപോലലഞ്ഞ നിൻ പാട്ടിലേഴുമാസ്വരങ്ങൾ ഏറ്റുപാടി നിന്നു ഞാൻ. പൂത്തു നീളേ താഴ്വാരം, പൂത്തു നീലാകാശം, തമ്പുരു കുളിർച്ചൂടിയു തളിരങ്കുലി തൊടുമ്പോൾ താമരതൻ തണ്ടുപോൽ കോമളമാം പാണികൾ തഴുകുമെൻ കൈകളും തരളിതമായി സഖി തമ്പുരു കുളിർച്ചൂടിയു തളിരങ്കുലി തൊടുമ്പോൾ. Thank you.